അടുത്ത 5 വർഷം കഴിഞ്ഞ് ദുബായ് എന്താവണമെന്ന് തീരുമാനിക്കുന്നത് ഷെൻജനാണ്. എങ്ങനെയാണ് ബന്ധങ്ങൾക്ക് വില കൊടുക്കുന്നത് ചൈനക്കാരെന്ന് പഠിക്കണം. 3 മിനിറ്റ് ഒരു കൗണ്ടറിൽ ചെലവഴിച്ചാൽ ഇവ മൊത്തം കണ്ടു തീർക്കണ്ടിരിക്കണമെങ്കിൽ ഒരു വർഷമാണ്.
നമസ്കാരം, ഞാൻ VJ Stajan, Money and Mindset സ്വാഗതം. എൻ്റെ മുന്നിലിരിക്കുന്നത് Moosa Shifa. ഇദ്ദേഹത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ മൂന്ന് കാര്യങ്ങൾ പ്രധാനമായി പറയാനുണ്ട്. ഒന്ന്, ഗോ ഖെയർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടൂർ കമ്പനി, അതായത് ബിസിനസ്സുകാർക്ക് വേണ്ടിയിട്ട് China Canton Fair അത്തരം സംഭവങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് അതൊരു ഓപ്പറേഷൻ.
Yes,
അതുപോലെ തന്നെ സെക്രട്ടറി പ്രസിഡന്റും ഇല്ലാത്ത നോർത്ത് മലബാറിൽ പ്രസിദ്ധമായിട്ടുള്ള പോസിറ്റീവ് കമ്മ്യൂൺ എന്ന് പറഞ്ഞ PCEC എന്ന് പറഞ്ഞ അതിന്റെ കോർഡിനേറ്ററാണ് അദ്ദേഹം.
PCEC EC coordinator.
പിന്നെ മൂന്നാമത്, അദ്ദേഹം ഈ സ്റ്റാർട്ടപ്പുകൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വെഞ്ചർ കണക്ട് എന്ന് പറഞ്ഞൊരു സ്ഥാപനം കൂടി റൺ ചെയ്യുന്നുണ്ട്. അപ്പോ മൂസ ഷിഫയുടെ ഞാൻ കണ്ടിട്ടുള്ള പ്രത്യേകത എന്താ വെച്ചാല് നെറ്റ്വർക്കിങ്ങില് ആശാനാണ്. അദ്ദേഹത്തിന് ഇന്ന് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ നെറ്റ്വർക്കിങ്ങിൽ പഠിക്കാനുണ്ട്. അപ്പൊ ആദ്യത്തെ ചോദ്യം തന്നെ ചോദിക്കട്ടെ, Moosa Shifa ഈ പറയുന്ന പ്രസ്ഥാനങ്ങളിലേക്ക് ഇൻവോൾവ് ചെയ്ത് വന്നത് സത്യം പറഞ്ഞ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറഞ്ഞാൽ നെറ്റ്വർക്കിംഗ് മാത്രമേ ഉള്ളൂ അല്ലെ?
യെസ്, നെറ്റ്വർക്കിംഗ് മാത്രമാണെന്ന് പറഞ്ഞാൽ അതൊരു പാഷനാണ്. ആളുകളെ ഏറ്റവും കൂടുതൽ ആളുകളെ കണക്ട് ചെയ്യുക എന്നുള്ളതൊരു നമ്മളൊരു ഇഷ്ട വിനോദമാണ്. അങ്ങനെ ആയി വന്നതാണ്. ചെറുപ്പം മുതലേ ആളുകളെ കുറിച്ച് സംസാരിക്കുന്ന ആളായതുകൊണ്ട് തന്നെ കുറെ ഫ്രണ്ട്സ് ഉണ്ട്. അപ്പം അതിലൊക്കെ നമുക്കൊരു ഇത് കിട്ടുമല്ലോ. അപ്പൊ ആ ഫ്രണ്ട്സിന്റെ ഇടയിലൊക്കെ അതിങ്ങനെ കണ്ടിന്യൂ ആയപ്പോ നമ്മൾ വലുതാകുന്നതിനനുസരിച്ച് ഞാനുള്ള സ്ഥലത്ത് എനിക്കൊരു ഒരു പ്രാധാന്യം കിട്ടുന്നുണ്ടെന്ന് നമുക്ക് പിന്നീട് പിന്നീട് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പം അത് നമ്മളവരോട് ഇടപെടുന്ന ആ ഒരു രീതി കൊണ്ടായിരിക്കും. ഇപ്പം സ്കൂളിൽ ആണെങ്കിലും പിന്നെ കോളേജിലാണെങ്കിലും ഞാൻ ബോർഡിങ്ങിലൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു. അവിടെയൊക്കെ നമുക്കൊരു അങ്ങനെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ആളുകളായിട്ട് നമുക്കൊരു നെറ്റ്വർക്ക് ചെറുപ്പത്തിലെ പഠിക്കുന്ന സമയത്ത് കിട്ടിയിട്ടുണ്ട്. പക്ഷെ പിന്നീട് അത് ബിസിനസ്സിലേക്കൊക്കെ വന്നത്, business ഞാൻ ഡിഗ്രി കഴിഞ്ഞിട്ട് business തുടങ്ങി. പിന്നെ കണ്ണൂരേക്ക് കുറച്ചു കാലം നാട്ടിൽ business, ആ സമയത്ത് വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പിന്നെ സംഘടനയിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും അതിനകത്തൊക്കെ ഉണ്ട്. പിന്നെ കണ്ണൂരിലേക്ക് വന്നപ്പോഴാണ് ഈ പോസിറ്റീവ് കമ്മ്യൂൺ Entrepreneurship ക്ലബ്ബ് എന്ന് പറഞ്ഞിട്ട് രവിയേട്ടനൊക്കെ പോസിറ്റീവ് കമ്മ്യൂണിന്റെ ഒരു എക്സ്റ്റൻഷൻ ആയിട്ട് സംരംഭകരുടെ മാത്രം കൂട്ടായ്മ എന്നുള്ള നിലക്ക് ഒരു പിന്നെ കൂട്ടായ്മ ഉണ്ടാക്കുന്നത്.
അതെ അതെ,
വിർച്വൽ ആണ്. നിങ്ങൾ നേരത്തെ പറഞ്ഞു പ്രസിഡന്റ് ഇല്ല, സെക്രട്ടറി ഇല്ല, അങ്ങനെ തന്നെയാണ്. അതിന് പ്രസിഡന്റും സെക്രട്ടറി ഒന്നും ഇല്ല, കോർഡിനേറ്റേഴ്സ് മാത്രമേ ഉള്ളൂ. പിന്നെ ഞാൻ അതിൻ്റെ ഒരു കോർഡിനേറ്ററാണ്. പിന്നെ രവിയേട്ടൻ അതിന്റെ മെന്ററുമാണ്. ഇത് തന്നെയാണ് അതിന്റെ സംഭവം ഉള്ളത്.
അതാണ് അതിന്റെ സ്ട്രക്ചർ.
അതന്നെ അതിന്റെ സ്ട്രക്ചർ. പിന്നെ JCIലൊക്കെ ഉണ്ട്, അങ്ങനെ ഓർഗനൈസേഷൻസ് ഒക്കെ ഉണ്ട്. പക്ഷെ ഈ പോസിറ്റീവ് കമ്മ്യൂൺ Entrepreneurship ക്ലബ്ബ് എന്ന് പറയുന്നത് എൻ്റെ ഒരു പിന്നെ ഈ നെറ്റ്വർക്കിങ്ങിനെ ഒരു business നെറ്റ്വർക്കിംഗ് എന്നുള്ള രീതിയിലേക്കൊക്കെ ഷേപ്പ് ചെയ്തതിൽ വലിയ രീതിയിൽ പങ്കുവഹിച്ച ഒരു പ്രസ്ഥാനമാണെന്ന് പറയാൻ പറ്റില്ല, ഒരു കൂട്ടായ്മയാണ്.
ഒരുപാട് വലിയ വലിയ സ്ഥാപനങ്ങളുടെ ആൾക്കാര് ഈ പോസിറ്റീവ് കമ്മ്യൂണിന്റെ ഭാഗമാണ് എന്നുള്ളത് ഞാൻ തന്നെ അത്ഭുതത്തോടെ കണ്ടതാണ്.
അല്ലേ?
തീർച്ചയായിട്ടും. അത് ഇപ്പോ
ഒരു ചില ആൾക്കാരുടെ പേര് പറയുകയാണെങ്കിൽ
പേര് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ഒരുവിധം കേരളത്തിലുള്ള അറിയപ്പെടുന്ന ലീഡേഴ്സ് ഒക്കെ അതിനകത്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇസാഫ് ബാങ്കിന്റെ മാനേജിംഗ് ഡയറക്ടർ പോൾ സാർ അതിനകത്തുണ്ട്, ABC ഗ്രൂപ്പിന്റെ ചെയർമാൻ മദനിക്ക് അതിനകത്തുണ്ട്. പിന്നെ അങ്ങനെ പേര് പറഞ്ഞാൽ ഒരു 1000 1500ഓളം ആളുകളുണ്ട്. ഇവരൊക്കെ അതിനകത്ത് മെന്ററിങ് ഞങ്ങൾ പറയാ, ഒരു സെർട്ടൻ ലെവലിൽ കഴിഞ്ഞ ആളുകളെ നമ്മൾ മെന്റേഴ്സ് എന്നുള്ള രീതിയിലാണ് കൊണ്ടുവരും. ഇപ്പം ഇൻഫോ പാർക്കിന്റെ CEO Sushant, അവരൊക്കെ നമ്മള് പിന്നെ ഗ്രൂപ്പിലൊക്കെ സജീവമായിട്ട് നമുക്ക് അഡ്വൈസ് ചെയ്യുന്ന ആളാണ്. മറ്റേ ശിലൻ, ഇപ്പോ ശിലൻ സഗുണൻ നമ്മൾ മൈസോണൊക്കെ ഉണ്ടാക്കുന്നതിലൊക്കെ നമുക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്ത ആളാണ്.
ഷില്ലൻ സുഗുണൻ.
അങ്ങനെ കുറെ ആളുകൾ ഓരോ ഇൻഡസ്ട്രി ലീഡേഴ്സിനെ നമ്മൾ അതിനകത്തേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ പിന്നെ അവരെ നമ്മൾ മെന്റേഴ്സ് എന്നുള്ള രീതിയിലാണ് പിന്നെ നമ്മളവരെ പരിഗണിക്കുന്നത്. ഇപ്പോൾ എടുത്തു പറയേണ്ട പേരാണ് നമ്മളെ ശ്രീധരൻ സാർക്ക്. നമ്മൾ തുടക്കം മുതലേ നമ്മളോട് പിന്നെ അദ്ദേഹം ബാങ്കിൽ നിന്ന് റിട്ടയർ ചെയ്തിട്ടും നമ്മൾ കൂടെ, ബാങ്കിൽ ഇരിക്കുന്ന സമയത്ത് നമ്മൾ കൂടെ ഉണ്ട്, ബാങ്കിൽ റിട്ടയർ ചെയ്തിട്ടും നമ്മളെ കൂടെ തന്നെ ആളുകൾക്ക് ലോൺ കിട്ടുന്നതിനൊക്കെ സഹായിക്കുന്നതിന് അങ്ങനെ കുറെ ആളുകളുണ്ടാവും. ഇൻഡസ്ട്രിയിൽ നിന്ന് റിട്ടയർ ചെയ്ത ആളുകളൊക്കെ ഉണ്ട്.
അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ പോസിറ്റീവ് കമ്മ്യൂണിന്റെ ഒബ്ജക്റ്റീവ് എന്താണ്?
ഈ പോസിറ്റീവ് കമ്മ്യൂൺ Entrepreneurship ക്ലബിന്റെ പോസിറ്റീവ് കമ്മ്യൂൺ എന്ന് പറഞ്ഞിട്ട് ഒരു ഓർഗനൈസേഷൻ തന്നെയുണ്ട്. അത് രവിയേട്ടൻ തന്നെയാണ് അതിന്റെ ഒരു ഫൗണ്ടർ കാര്യങ്ങളൊക്കെ. അതിൽ സ്കിൽ ഡെവലപ്മെന്റ് ആണ്. അപ്പൊ അതേസമയത്ത് പോസിറ്റീവ് കമ്മ്യൂൺ Entrepreneurship ക്ലബ്ബ് എന്ന് പറഞ്ഞിട്ട് ഞാൻ അത് അങ്ങനെ ഒരു സാധനം വരാൻ കാരണം സംരംഭകർക്ക് ഒരുമിച്ചിരിക്കാനുള്ള ഒരു വേദി എന്നുള്ള രീതി. പിന്നെ ഈ കഞ്ഞി മീറ്റിങ്ങിലൂടെയൊക്കെ ഇത് സ്റ്റാർട്ട് ചെയ്തത്. ഈ റോട്ടറി, അതെ അതെ, ഇത് റോട്ടറിന്റെ ഒക്കെ ഒരു പഴയ ഇതെടുത്ത് നോക്കിയാൽ ഇതിന്റെ ഏറ്റവും പഴയ നെറ്റ്വർക്കിംഗ് പ്ലാറ്റ്ഫോം റോട്ടറി ആണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
വൈകിട്ട് കഞ്ഞി കുടിക്കും, കഞ്ഞിയും പയറും.
അതിന്റെയൊക്കെ ഒരു ഓരോരുത്തരുടെയും വീട്ടിൽ അല്ലെങ്കിൽ ഓഫീസ് സ്പേസിലൊക്കെ ഇതേപോലുള്ള സ്പേസിലൊക്കെ കൂടിയിരുന്നിട്ടാണ് ഈ റോട്ടറി ഉണ്ടായതെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
അപ്പൊ ഇത്തരം കണ്ണൂരിലുള്ള ഈ വൈകിട്ട് കഞ്ഞി കുടിച്ചുള്ള ചർച്ചയിലേക്ക് വന്നതാണ് ഈ മൈസോൺ പോലെയുള്ള എന്താ പറയാ പ്രൈവറ്റ് മേഖലയിലുള്ള ആദ്യത്തെ IT park.
യെസ് യെസ് യെസ്, അതെ അതെ
അതേപോലെ തന്നെ ക്ലസ്റ്റർ ഫോർമേഷൻ, അതായത് ആ ഫർണിച്ചർ ക്ലസ്റ്ററുകൾ സംഭവങ്ങളൊക്കെ.
അതെ, ഒരുപാട് ക്ലസ്റ്ററുകൾക്ക് ലീഡർഷിപ്പ് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്.
അപ്പൊ ഈ വൈകിട്ടുള്ള കഞ്ഞികുടിന്ന് സംഭവിച്ചിട്ടുള്ളതാണത്.
യെസ്, അതെ,
എനിക്കിനി അറിയേണ്ടത് വെഞ്ചർ കണക്റ്റിനെ കുറിച്ചാണ്. വെഞ്ചർ കണക്റ്റിന്റെ സേവനം ഒരു സാധാരണ ഒരു സ്റ്റാർട്ടപ്പ് ബഡിങ്, അതായത് തുടങ്ങുന്ന ഒരു സ്റ്റാർട്ടപ്പിന് എന്ത് തരത്തിലുള്ള സർവീസാണ്?
അതെ അതെ, ഈ PCEC പറഞ്ഞല്ലോ, PCECയിൽ നിന്നും വരുന്ന ആളുകൾക്ക് ചില ആളുകൾക്കെങ്കിലും ഈ ഓരോരോ കാര്യങ്ങൾക്കും ചെറിയ കുറച്ചും കൂടെ കെയർ വേണ്ട ആളുകളൊക്കെ ഉണ്ടാവും. അവർക്ക് ഫണ്ടിങ് ആയിരിക്കും ചില ആളുടെ പ്രശ്നം. ചില ആൾക്ക് ഒരു പ്രോപ്പർ കോ ഫൗണ്ടർ ഇല്ലാത്തത്, അല്ലെങ്കിൽ അവർക്കൊരു കണക്ഷൻ ഇല്ലാത്തത്, ഒരു ചിലപ്പോൾ അവർക്ക് ഉദ്ദേശിക്കുന്ന ആളെ കണക്ട് ചെയ്യാൻ പറ്റാത്തത്, ഇങ്ങനെയൊക്കെയുള്ള ചില പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അവർ നമ്മളായിട്ട് ഇങ്ങനെ നേരിട്ട് സംസാരിക്കുന്ന സമയത്ത് അവരെയൊക്കെ കണക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഈ കൊളാബറേഷൻ എന്ന് പറഞ്ഞ സംഭവത്തിനെ പ്രോത്സാഹിപ്പിക്കും. കൊളാബറേഷൻ ആണ് അതിന്റെ ഒരു പ്രധാന ഘടകം. നമ്മൾ വീണ്ടും ഇനി നമ്മളൊരു വീല് വീണ്ടും ഉണ്ടാക്കേണ്ടില്ല എന്നാണല്ലോ പലരും. ഇപ്പോൾ ഫാക്ടറികളൊക്കെ കൂടെ കണ്ടമാനായി. എന്തിനു ഫാക്ടറികളെ നമ്മൾ മാക്സിമൈസ് ചെയ്യാ വേണ്ടത്, റിസോഴ്സ് മാക്സിമൈസ് ചെയ്യുക, കൊളാബ് ചെയ്യുക. അതിലേറ്റവും സുഖം എന്ന് പറഞ്ഞാൽ അഫോർഡബിൾ ലോസ് ആണ്. കൊളാബറേഷന്റെ ഏറ്റവും ബ്യൂട്ടി എന്ന് പറയുന്നത് ഒരാൾക്ക് നഷ്ടപ്പെടുന്നത് കുറച്ചായിരിക്കും. ഇപ്പോൾ നിങ്ങളൊരു ഫിലിം മേക്കർ ആണെങ്കിൽ വേറൊരാൾ കൊളാബ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഇൻഡസ്ട്രിയിൽ എക്സ്പെർട്ടീസ് ഉണ്ട്. അപ്പൊ നിങ്ങൾ ക്യാമറ മറ്റുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് വേറെ ആളോട് കൊളാബ് ചെയ്താൽ മതി. നിങ്ങൾ ഡയറക്ടർഷിപ്പിലാണ്, നിങ്ങൾ കഴിയുമെങ്കിൽ നിങ്ങൾ ക്യാമറ ഒക്കെ വാങ്ങിച്ചിട്ട് അതിന്റെ പാടെ നിങ്ങൾ എടുക്കേണ്ട കാര്യമില്ല. ക്യാമറ ഒക്കെ കൈകാര്യം ചെയ്യുന്ന ഒരാളായിട്ട് നിങ്ങൾ കൊളാബ് ചെയ്യുന്നു, അങ്ങനെയാണല്ലോ സിനിമ ഉണ്ടാകുന്നത്. എന്ന രീതിയിൽ business ഇലും ഒരു ഓർക്കസ്ട്രേഷൻ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഈ വെഞ്ചർ കണക്ട് എന്നുള്ള ഒരു ആശയമാണത്. അതിങ്ങനെ ഇപ്പം ഫേസ്ബുക്കിലൊക്കെ പേജൊക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ കയറ്റി വരുന്നുള്ളൂ. കുറെ ആളുകളൊക്കെ കണക്ട് ചെയ്തിട്ടുണ്ട്, വലിയ രീതിയിലൊക്കെ ചില ആളുകൾക്കൊക്കെ മാറ്റം ഉണ്ടായിട്ടുണ്ട്. അതാണ് ആ വെഞ്ചർ കണക്ട് എന്നുള്ള സംഭവം.
ഈ വെഞ്ചർ കണക്റ്റില് നിങ്ങൾ ഒരുപാട് നെറ്റ്വർക്കിംഗ് യൂസ് ചെയ്യുന്നുണ്ടല്ലേ? അതായത് പലതരത്തിലുള്ള മെന്ററിങ്ങിന് വേണ്ടിയിട്ടും, അതായത് നമുക്ക് എത്തിപ്പിടിക്കാൻ പറ്റാത്ത ആൾക്കാർക്ക് നിങ്ങൾ പോയിട്ട് കൂട്ടി കെട്ടാറുണ്ടല്ലോ.
യെസ് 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 അതാണ് അതില് ഒരു രസമാണ്. എനിക്ക് ഒരാൾ ഒരു കണക്ട് ചോദിക്കുന്ന സമയത്ത് എനിക്കൊരു ഭയങ്കര ആവേശമാണ്. ഈ കണക്ട് നമുക്ക് ചെയ്യാൻ വേണ്ടി ഞാനൊരു പണി എടുക്കുമല്ലോ. എനിക്ക് പരിചയമില്ലാത്ത ഒരാളാണ് ആയിരിക്കും, പേര് പറഞ്ഞിട്ട് ഇപ്പോൾ ബുദ്ധിമുട്ടാക്കണ്ട, വലിയ ആളുകളൊക്കെ ഉണ്ടാവും. ഇപ്പോൾ ഒരാൾക്ക് നമുക്ക് നേരിട്ട് കണക്ട് ചെയ്യാൻ പറ്റാത്ത ഒരാളെ കണക്ട് ചെയ്ത് തരുമോ എന്ന് എന്നോട് ഒരാൾ ചോദിച്ചാൽ എനിക്ക് അയാളെ നേരിട്ട് പരിചയമില്ലെങ്കിൽ എനിക്കത് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. എന്താന്ന് പറഞ്ഞാൽ അവരെ പരിചയപ്പെടാൻ പക്ഷെ ഇത് സീരിയസ് കണക്ഷൻ ആവശ്യമുള്ള ആളായിരിക്കണം.
അതെ.
അവരെ കണക്ട് ചെയ്യാൻ വേണ്ടി ഞാനൊരു പണിയെടുക്കുമല്ലോ. അപ്പൊ അതിലൂടെ എനിക്ക് ഒന്ന് ഫസ്റ്റ് ഗുണം എന്ന് പറഞ്ഞാൽ ഞാനാണല്ലോ ആദ്യം ഇയാളെ പരിചയപ്പെടുക. നിങ്ങൾക്ക് കണക്ട് ചെയ്ത് തരാൻ വേണ്ടിയിട്ടാണെങ്കിൽ കൂടി ഞാനാണല്ലോ അദ്ദേഹത്തിനെ പരിചയപ്പെടുന്നത്.
അതെ അതെ.
അദ്ദേഹത്തിനെ പരിചയപ്പെട്ടിട്ട് ഞാൻ അയാൾക്കൊരു ഫേവർ ചെയ്യുന്ന പോലെ ആവും. ആത്യന്തികമായിട്ട് business ആണല്ലോ, അദ്ദേഹത്തിനും ആവശ്യമുണ്ട്, നിങ്ങൾക്കും ആവശ്യമുണ്ട്. പക്ഷെ നിങ്ങൾ രണ്ടുപേരെയും കണക്ട് ചെയ്യുന്നത് നിങ്ങളുടെ ഒരു അത്യാവശ്യമാണെങ്കിൽ അദ്ദേഹത്തിന്റെ ആവശ്യമാണ്.
അതെ അതെ.
ഈ രണ്ടും കൂടെ കണക്ട് ചെയ്യുമ്പോൾ അവിടെ ഒരു കൊളാബറേഷൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പൊ അത് കണക്ട് ചെയ്യുന്നില്ല നമുക്ക് ഭയങ്കര ഒരു സന്തോഷം ഉണ്ടാകുന്നുണ്ട്. അതാണ് ഇപ്പോൾ കണക്ട് ചോദിക്കുന്നത് നമുക്ക് ഇഷ്ടമാണ്. കാരണം പുതിയൊരാളെ പരിചയപ്പെടാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും പറയാറുണ്ട്, നിങ്ങൾ കണ്ണൂർ ഭാഗത്ത്, ഞാൻ കണ്ണൂർ എന്ന് പറയുന്നത് നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും നിങ്ങൾക്കൊരു ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വിളിക്കണം എന്ന് ഞാൻ എപ്പോഴും ഓഫർ കൊടുക്കാറുണ്ട്. എപ്പോഴും നമ്മളൊരു സഹായം ഇങ്ങോട്ടേക്ക് എടുക്കുന്നതിനേക്കാളും മുന്നേ നമ്മളൊരു ഓഫർ അങ്ങോട്ട് കൊടുക്കണം എന്നാണല്ലോ. അപ്പൊ ഇത് നമുക്ക് ഒരു ഓഫറായിട്ട് കൊടുക്കാൻ പറ്റും.
ഓക്കെ.
ആരോട് വേണം മലയാളികളോട്, എവിടെയുള്ള ലോകത്ത് എവിടെയുള്ള മലയാളികൾക്ക് ആരെങ്കിലും കണക്ട് ചെയ്യാനോ business ഇൽ എന്തെങ്കിലും സഹായം വേണമെങ്കിൽ നമുക്ക് കണക്ട് ചെയ്ത് കൊടുക്കാം.
അല്ല, തീർച്ചയായിട്ടും. കാരണം ചിലൊരു ആളെ സംബന്ധിച്ച് പിച്ച് വെച്ച് നടക്കാൻ ഒരു സഹായം നമ്മളൊരു കൈ കൊടുക്കുന്നു അല്ലെ?
അതെ അതെ, യെസ് യെസ് യെസ്, അതെ അതെ അതെ,
ഇതിനിടയിൽ ഞാൻ വളരെ ശ്രദ്ധിച്ച സംഭവമാണ്, ഈ ഇടയായിട്ട് നിങ്ങൾ ഒരുപാട് കാലം ചൈനയിൽ കറങ്ങുന്നത് കണ്ടു. അത് Canton Fair ഇന് വേണ്ടിയിട്ട് അല്ലെ?
യെസ് യെസ്,
അപ്പോ അതൊരു ഗോ ഹയർ എന്ന് പറഞ്ഞിട്ടുള്ള, എന്താണ് അതിന്റെ അർത്ഥം വരുന്നത്?
അതെ അതെ. അത് ഖൈർ എന്ന് പറയുന്ന ഒരു അറബി വേർഡാണ്. ഖൈർ എന്ന് പറയുന്നത് പിന്നെ നന്മ എന്നാണ്. ഗോ ഖൈർ, നന്മയിലേക്കുള്ള ഒരു വഴി, യാത്ര, യാത്ര, ഗോ ആണല്ലോ, അതാണ് അതിന്റെ ഗോ ഖൈർ എന്ന്.
ഓ ശരി, വഴി, യാത്ര. ഓക്കെ. അപ്പൊ അതിന്റെ ഒരു ഡയറക്ടറാണ്.
യെസ്
ഇപ്പോ ചൈനയിൽ പോയത് ഒറ്റയ്ക്കല്ല, ഇവിടുന്ന് ഏകദേശം ഒരു 10-50ഓളം.
യെസ്, 241 ആളുകളെയാണ് ഈ ലാസ്റ്റ് Canton Fair ഇൽ ഞങ്ങൾ കേറ്റർ ചെയ്തത്.
ഓ അത് ശരി. അപ്പൊ എന്റെ കണക്കൂട്ടലുകളെല്ലാം 50 ഒരു ബാച്ച് അല്ലെ?
50 ഒരു ബാച്ചിലാണ്. യെസ് യെസ്.
എന്തുകൊണ്ട് China?
എന്തുകൊണ്ട് China വെച്ചാൽ Canton Fair ഒരു ആകർഷകമാണ്. നമ്മൾ ചൈനയെ കുറിച്ച് പറയുമ്പോൾ business ഒരു മതമാണെങ്കിൽ, പലരും പറഞ്ഞിട്ടുണ്ട്, ഞാൻ ആദ്യമായിട്ട് പറയുന്നതല്ല, business ഒരു മതമാണെങ്കിൽ China തീർത്ഥാടന കേന്ദ്രമാണ്.
Canton Fair അതിന്റെ ഉത്സവമാണ്, ആഘോഷമാണ്. വർഷത്തിൽ 2 പ്രാവശ്യമുണ്ട്, ഓട്ടമിലും സ്പ്രിങ്ങിലും. ഈ കഴിഞ്ഞത് പിന്നെ നവംബറിലും ഒക്ടോബർ നവംബറിലുള്ളതാണ് കഴിഞ്ഞത്. 138-ാമത്. 241 ആളുകളെ നമ്മൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള വ്യത്യസ്ത സെഗ്മെന്റിലുള്ള, അതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, ക്രോസ് ആണ്, ഓരോന്നും വ്യത്യസ്തമായ ആളുകളാണ് അതിനകത്ത് വന്നിട്ടുള്ളത്. 241 ആളുകളെ ഞങ്ങൾക്ക് കൊണ്ടുപോകാൻ സാധിച്ചു. ഞാൻ പറഞ്ഞ China യിൽ രണ്ടാമത്തെ പ്രാവശ്യമാണ് China യിൽ യാത്ര ചെയ്യുന്നത്. നേരത്തെ ഒരു ലേസർ ട്രിപ്പ് ഞാൻ പോയിട്ടുണ്ടായിരുന്നു കൊറോണയുടെ മുന്നേ. അന്നേ China ഒരു പ്രോമിസിങ് രാജ്യമാണ്, നമ്മുടെ Mindset മാറ്റുന്ന ഒരു സ്ഥലമാണ് അന്നേ മനസ്സിലാക്കിയിട്ടുണ്ട്. എൻ്റെ ഒക്കെ ചിന്തയിലൊക്കെ ധാരാളം മാറ്റങ്ങൾ China കണ്ടതിന് ശേഷം ഉണ്ടായിട്ടുണ്ട്. അവിടുത്തെ ജനങ്ങളുടെ ആ ഒരു സ്വഭാവവും ആ ഒരു നമ്മൾ ബിസിനസ്സുകാർ പഠിക്കേണ്ട ഒരുപാട് കാര്യങ്ങൾ അവിടെ ഉണ്ട്. ഒരു നിഹാവ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരാളെ ഒരു വിഷ് ചെയ്ത് കഴിഞ്ഞാൽ അവർ ഒരു സ്മൈലാണ്. നിങ്ങൾ ഭാഷ അവിടെ പ്രശ്നമല്ല, അവർ പറയുന്ന ഭാഷ നിങ്ങൾ എന്തോ ആയിക്കോട്ടെ, സ്മൈൽ ഉണ്ടായാൽ മതി എന്നാണ്. നമ്മളൊന്ന് ഒരാളെ ചിരിച്ചുകൊണ്ട് ഇതാക്കി അവരെ ബന്ധങ്ങൾക്ക് പറയുന്നില്ല. അവരൊരു ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് business അല്ല, ഒരു ബന്ധമാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു നെറ്റ്വർക്കിംഗ് ഇഷ്ടമുള്ള ഒരാൾ കൂടിയാണല്ലോ. അപ്പോൾ എങ്ങനെയാണ് ബന്ധങ്ങൾക്ക് വില കൊടുക്കുന്നത് ചൈനക്കാരെന്ന് പഠിക്കണം. അവരതിന് പ്രത്യേകം പറയും ഗുവാങ്സി എന്നോ അങ്ങനെ ഒരു ടെർമിനോളജി വെച്ചിട്ട് പറയുന്നത്. ബന്ധങ്ങളുടെ ആ ഒരു അടുപ്പം അവർ ഫീൽ ചെയ്യുന്നത് അത് ശരിക്കും കണ്ടു തന്നെ അനുഭവിച്ചറിയേണ്ടതാണ്. നമുക്ക് ആ നിഹാവ് അല്ലെങ്കിൽ പിന്നെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നിഹാവ് മാ 2-3 വാക്കൊക്കെ പറഞ്ഞാൽ മതി. നമ്മളിതും പറഞ്ഞത് ചിരിക്കുമ്പോഴത്തേക്ക് അവര് ഉള്ളിൽ നിന്നൊരു ചിരിയാണ്. അപ്പോൾ അതുപോലെ നമ്മളോട് ഭയങ്കരമായിട്ട് അടുപ്പവും നമ്മൾ ചായയൊക്കെ അവർ ഫസ്റ്റിൽ business സംസാരിക്കുകയില്ല. ഒരു ഇവരെ സ്റ്റാളുകളൊക്കെ പോയ ഫുഡ് എന്തെങ്കിലുമൊക്കെ മറ്റേ ഫ്രൂട്ട്സ് ഒക്കെ വെച്ചിട്ടുണ്ടാവും. നമ്മൾ ഒരെണ്ണം എടുക്കാൻ നോക്കി കഴിഞ്ഞാൽ ഒരെണ്ണം കൂടെ അവർ വീണ്ടും എടുത്തിട്ട് അവർക്ക് ഒന്ന് കൂടുതൽ നമ്മൾ എടുക്കാനുള്ള ഒരു ടെൻഡൻസി ആയിരുന്നു.
ഇപ്പൊ China യെ കുറിച്ച് പറഞ്ഞാൽ ഒരുപാട് പറയാനുണ്ട്, പക്ഷെ നമുക്ക് ചുരുക്കി പറയാം.
ഒരുപാട് പറയാം.
അപ്പോ ചൈനക്കാരുടെ ആതിഥ്യ മര്യാദനെ കുറിച്ച് പറഞ്ഞു. നമ്മൾ പലപ്പോഴും ചൈനക്കാരെ ശത്രുക്കളായിട്ടൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട്. എനിവേ, അങ്ങനൊരു
China യെ കുറിച്ച് ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്.
അപ്പൊ അല്ല, ഞാൻ പറഞ്ഞ China നെ ശത്രുവായി കാണുന്നു എന്ന് പറയുന്നത് വെച്ചാൽ നമ്മളെപ്പോഴും അവരൊരു കോമ്പറ്റീറ്റീവ് കൺട്രി ആയിട്ടാണ് കാണുന്നത്. പക്ഷെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം നമുക്ക് സത്യം പറഞ്ഞാൽ നമ്മൾ അവരെവിടെയോ പോയി നിൽക്കുകയാണ്, നമ്മൾ ഒരുപാട് പിന്നിലാണെന്നാണ് പലപ്പോഴും.
30 വർഷം കൊണ്ട്, ലാസ്റ്റ് 30 years ഒരു അത്രേ ഉള്ളൂ. അതിൻ്റെ ഒരു China യുടെ ഈ ഒരു ഫാസ്റ്റ് ഗ്രോ സ്പീഡാണ് China യുടെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖമുദ്ര, സ്പീഡാണ്. ഒരു 24 മണിക്കൂർ കൊണ്ട് പ്രോട്ടോടൈപ്പ് ആവും. അമേരിക്ക പോലും സാധ്യമല്ല.
അപ്പൊ ഞാൻ
ഷെൻജനിലൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഇലക്ട്രോണിക്സിൽ നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ടെങ്കിൽ 24 hours നിങ്ങൾക്ക് അതൊരു പ്രോട്ടോടൈപ്പ് ആക്കി പ്രസന്റ് ചെയ്യാൻ പറ്റും. അടുത്ത 5 വർഷം കഴിഞ്ഞിട്ട് ലോകത്ത് എന്ത് നടക്കണമെന്ന് ഇപ്പൊ അവിടെ China യുടെ ഫാക്ടറി നോക്കിയാൽ നേരത്തെ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് ലോകത്തിന്റെ ഫാക്ടറി, ഏറ്റവും കൂടുതൽ ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലം എന്നുള്ള നിലക്ക് ലോകത്തിന്റെ ഫാക്ടറി. പക്ഷേ ഇന്നോവേഷൻ ഹബ്ബ് എന്ന് മാറ്റി പറയേണ്ട സമയം അതിക്രമിച്ചു. കാരണം അത്ര ഇന്നോവേഷനാണ്. ഷെൻജനിലൊക്കെ പോയി കഴിഞ്ഞാൽ ലോകത്തിന്റെ എല്ലാ ഭാഗത്തേക്കും 90% ഗാഡ്ജറ്റ്സും പോകുന്നത് ഷെൻജനിൽ നിന്നാണ്. ലോകത്തേക്കുള്ള എല്ലാ 200ഓളം രാജ്യങ്ങളിലെ ഫർണിച്ചർ കയറി പോകുന്നത് ഫ്രോഷാനിലാണ്. ഇതൊക്കെ China യിലെ ക്ലസ്റ്റർ നമ്മളെ ക്ലസ്റ്റർ തമ്മിൽ ചെറിയ വ്യത്യാസമുണ്ട്. അവിടെ ഇപ്പോൾ ഫർണിച്ചർ ഉണ്ടാക്കുന്ന ക്ലസ്റ്റർ ഫ്രോഷാനിലാണെങ്കിൽ ഫ്രോഷാനിൽ എല്ലാ ഫർണിച്ചറുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ സംഭവങ്ങളും അവിടെ കിട്ടും. അതിന്റെ റോ മെറ്റീരിയൽ അവിടെ ഓരോ അവിടെ ഒരു China യിൽ ഏറ്റവും അവിടെ ഒരു സിംഗിൾ പ്ലെയർ ഇല്ല.
അത് നമ്മളൊരു പ്രവിശ്യ
ഇവിടെ നമുക്ക് ഓരോ പേരിങ്ങനെ വരും. ഇന്ത്യയിൽ ഇപ്പോൾ നമ്മൾ പറയുമ്പോൾ തന്നെ 2-3-4 പേര് വരും. China യിൽ അങ്ങനെയല്ല വരുന്നത്. അവിടെ ഏരിയയാണ്. ഇപ്പൊ ഷെൻജൻ അല്ലെങ്കിൽ അവിടെ എക്കോ സിസ്റ്റമാണ് ലീഡർ, അല്ലാതെ ഒരു വ്യക്തിയല്ല. അതാണ് അവിടെ ഓരോ എക്കോ സിസ്റ്റം. ഗവൺമെന്റ് നിങ്ങൾ എന്ത് ചെയ്താലും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ ഒരു ഏരിയ അങ്ങോട്ട് ക്ലസ്റ്റർ ആക്കി കൊടുക്കലാണ്. അപ്പോൾ ഒരു ഏരിയയിൽ ഷൂ ഉണ്ടാക്കുന്ന ഏരിയയിൽ ഷൂ മാത്രമേ ഉണ്ടാവുള്ളൂ. അതേപോലെ ഫർണിച്ചർ ഉണ്ടാക്കുന്ന ഏരിയയിൽ ഫർണിച്ചറേ ഉണ്ടാവുള്ളൂ. ടൈൽസ് മറ്റുള്ളതാണ് അതേ ഉണ്ടാവുള്ളൂ. അതിന്റെ റിസർച്ച് എല്ലാം അവിടെ നടക്കും. ഷെൻജനിലാണെങ്കിൽ ഇലക്ട്രോണിക്സ്. ഇങ്ങനെ ഒരു നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത് 1970 കാലഘട്ടത്തിലൊക്കെ ഫിഷിംഗ് വില്ലേജ്, 70ഒക്കെ അധിക കാലമൊന്നും ആയിട്ടില്ലല്ലോ, ഒരു ഫിഷിങ്ങിന് മാത്രമുള്ള ഒരു വില്ലേജാണ് ഷെൻജൻ എന്നൊക്കെ പറഞ്ഞ സംഭവം. അതിന്ന് ലോകത്തിനെ ലീഡ് 90% ഗാഡ്ജറ്റ്സ് പോകുന്നത്. സിലിക്കൺ വാലി സോഫ്റ്റ്വെയറിലാണെങ്കിൽ പിന്നെ ഷെൻജൻ ഹാർഡ്വെയറിൽ ലോകത്തിന്റെ നെറുകയിലാണ് നിൽക്കുന്നത്.
നെറുകയിലാണ്.
അതാണ് അതിൻ്റെ ഒരു കാര്യം.
അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, China യിൽ നിന്ന് നമ്മൾ എന്ത് പഠിക്കാനുണ്ട്? ഒരു 5 പോയിന്റ് ആയിട്ട് പറഞ്ഞാൽ മതി, വളരെ ചെറുതാക്കിയിട്ട്.
China യിൽ നിന്ന് ആറ്റിറ്റ്യൂഡ് തന്നെ, business ഇനോടുള്ള അവരുടെ ആറ്റിറ്റ്യൂഡ്, പിന്നെ അവരുടെ ഒരു പെരുമാറ്റം, അത് പഠിക്കാനുണ്ട്. പിന്നെ ഏറ്റവും പ്രധാന സ്പീഡ്. ഒരു നമ്മൾ ആലോചിച്ച് നിൽക്കലാണ്. നമ്മൾ ചോദ്യം ചോദ്യം മറ്റേ വേലുമണി സാർ പറയുന്നുണ്ട്, ഈ മറ്റേ നിങ്ങൾ ഡിസ്കഷൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു നടക്കൂല എന്നുള്ളത്. ഒന്നുകിൽ നിങ്ങൾക്ക് ഡിസ്കഷൻ ചെയ്യുക, അല്ലെങ്കിൽ ആക്ഷൻ എടുക്കുക.
അതെ അതെ, അല്ലെങ്കിൽ തുടങ്ങുക, ആക്ഷൻ എടുക്കുക.
ഇതേ നമ്മൾ പക്ഷെ ഡിസ്കഷൻ കുറച്ച് കൂടുതലാണ്, സ്പീഡില്ല. അവിടെ ഒരാൾ പരാജയപ്പെട്ടോട്ടെ, അവിടെ എല്ലാ സംവിധാനങ്ങളും ഒരുത്തർ ഒരുക്കി കൊടുക്കുകയാണ്. അപ്പൊ അവർക്ക് 24 മണിക്കൂർ കൊണ്ട് സംഭവം സ്പീഡ്, പിന്നെ ട്രസ്റ്റ്. ഞാൻ പറഞ്ഞല്ലോ ഗോയാൻസി എന്നൊക്കെ പറഞ്ഞാൽ അവർ ബന്ധങ്ങൾ ലോങ് ടേം റിലേഷൻ ഉണ്ടാക്കും. ഒരു ബയർ വന്നു കഴിഞ്ഞാൽ അവരെ ലോങ് ടേം നമ്മളൊക്കെ അവരെ ഫാക്ടറി കൊണ്ടുപോയി കാണിക്കും. അതൊക്കെ ഒരു ഹോസ്പിറ്റാലിറ്റി. അവർ നമ്മൾ വാങ്ങുന്നൊന്നും അവർക്ക് ഉറപ്പൊന്നുമില്ല. നമ്മൾ Canton Fair ഇൽ പോയ ഒരാൾ അവരെ ഫാക്ടറി വിസിറ്റ് ചെയ്യണമെന്ന് പറയുമ്പോൾ അവർ വണ്ടിയൊക്കെ അയച്ച് നമ്മളെ കൊണ്ടുപോയി തിരിച്ച് നമ്മൾ താമസിക്കുന്ന ഹോട്ടലിൽ കൊണ്ടുപോയി വിടും. അവർക്ക് ഒരു പ്രതീക്ഷയില്ല നമ്മളവിടെ സാധനം വാങ്ങിക്കും എന്നുള്ളത്. പക്ഷെ അവരത് ചെയ്യും. നൂറോ ആയിരമോ ആളുകൾ അങ്ങനെ പോയാലും അതിൽ ഒരാൾ ഒരു കസ്റ്റമർ ഉണ്ട് എന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. ആ ഒരു ലോങ് ടേം റിലേഷൻഷിപ്പിലാണ് അവർ വിശ്വസിക്കുന്നത്. അവർ ആതിഥ്യ മര്യാദ അങ്ങനത്തെ കുറെ കാര്യങ്ങളിൽ അവർ ഫോർവേഡാണ്, ഒരുപാട് ഫോർവേഡാണ്.
ഈ ചൈനീസ് പ്രൊഡക്റ്റിനോട് നമുക്കൊരു പുച്ഛമുണ്ടായിരുന്നു.
യെസ്
അതായത് China പ്രൊഡക്റ്റാണ്, പണ്ട് ഞങ്ങളുടെ നാട്ടിലേക്ക് കുന്നംകുളം പ്രൊഡക്റ്റാന്ന് പറയുന്ന പോലുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു.
യെസ് യെസ്
ഈ ചൈനീസ് പ്രൊഡക്റ്റ് ഇന്ന് ക്വാളിറ്റിയിൽ ഏറ്റവും ടോപ്പ് നോച്ച് ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റുകൾ ഇറക്കുന്നുണ്ട്.
യെസ്. അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ
ആരോ എന്നോടൊരു China യിൽ നിന്ന് എക്സ്പോർട്ട് ചെയ്യാൻ സഹായിക്കുന്ന ഒരു വെണ്ടർ എന്നോട് ഒരിക്കൽ പറഞ്ഞു, ഇന്ത്യക്കാരനാണ് ചൈനക്കാരെ പോയിട്ട് നാശാക്കണേന്ന്. കാരണം ഏറ്റവും മോശം ക്വാളിറ്റി അടിച്ചാൽ മതി എന്ന് പറയുന്നത് ഇന്ത്യക്കാരനാണെന്ന് പറഞ്ഞിട്ടുണ്ട്.
യെസ്, അത്
അവർ യൂറോപ്യൻസിന് അടിക്കുന്നത് വേറൊരു നിലവാരത്തിലാണ്.
യെസ്, അവർക്ക് താല്പര്യം, ഇന്ത്യക്കാരെ അവർക്ക് താല്പര്യമൊക്കെ ഉണ്ട്. ഹിന്ദു എന്നാണ് നമ്മൾ അവരെ വിളിക്കുന്നത്. ഹിന്ദു നല്ല രീതിയിലാണ് അവർ ഭയങ്കര ഓപ്പൺ ആയിട്ട് നമ്മളെ ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മുടെ ഈ ബാർഗൈനിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് നമുക്കൊരു, പക്ഷെ നമ്മൾ വലിയ രാജ്യമാണ്, നമുക്ക് ഒരുപാട് ഐറ്റംസ് വേണം എന്നുള്ളതും നമ്മൾ വലിയ മാർക്കറ്റ് ആണെന്നുള്ളതും അവർക്ക് എല്ലാവർക്കും അറിയാം. യൂറോപ്പ് പിന്നെ പിന്നെ പ്രീമിയം പ്രൊഡക്റ്റുകൾ വാങ്ങിക്കും, പക്ഷെ കമ്പാരിറ്റീവ്ലി പ്രൊഡക്ഷൻ കുറച്ചല്ലേ വാങ്ങിക്കുള്ളൂ. നമ്മൾ ബൾക്ക് വാങ്ങിക്കും. പക്ഷെ അവിടെ ഇത്ര ഉള്ളൂ, നമുക്ക് വില നമ്മളാ പറയുന്നതെങ്കിൽ സാധനം അവർ പറയുന്നത്, വില അവരെ പറയുന്നെങ്കിൽ സാധനം നമ്മൾ പറയുന്നത്. ഏത് ക്വാളിറ്റി, ഏത് ടോപ്പ് ക്വാളിറ്റി വേണമെങ്കിലും അവരുണ്ടാക്കും. നിങ്ങളത് ഇപ്പൊ ദുബായ് ഒക്കെ ഏറ്റവും വലിയ ഇന്നോവേഷൻസ് ഒക്കെ കൊണ്ടിരുന്നില്ല, ഷെൻജനിക്കാണ് ഫുൾ കരാർ കൊടുത്തിരിക്കുന്നത്. ഷെൻജനാണ്, ഷെൻജനിലുള്ള ഇലക്ട്രോണിക്സുമായിട്ട് ബന്ധപ്പെട്ട ആ രീതിയിലാണ് ഇപ്പോൾ അവിടെ ഇതൊക്കെ ഡ്രോണ് കാര്യങ്ങളൊക്കെ അതിലൊക്കെ ഫുൾ പിന്നെ കരാറും കാര്യങ്ങളൊക്കെ ഷെൻജനുമായിട്ടാണ് അവർ ടൈപ്പ് വെച്ചിരിക്കുന്നത്. അതാണ്
അവിടുത്തെ ഒരു ബിസിനസ്സുകാരായിട്ട് നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്തെന്ന് അവിടുത്തെ ഗവൺമെന്റിന്റെ സപ്പോർട്ട് എങ്ങനെയാണ്?
അവർ ഗവൺമെന്റ് ചെയ്യട്ടെ എന്ന് വെച്ചിട്ട് ഒന്നും കാത്തു നിൽക്കില്ല. ഗവൺമെന്റ് ആണെങ്കിൽ ഇവരെ ഒന്നും ബുദ്ധിമുട്ടിക്കൂല. അവർ ഭരണം, അവർ ഇൻഫ്രാസ്ട്രക്ചർ, അതാണ് ഗവൺമെന്റ് എന്താ ചെയ്യേണ്ട, ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാക്കി കൊടുക്കുന്നു, സെസ് പോലെയുള്ള ഗവൺമെന്റ് നയങ്ങൾ രൂപീകരിച്ചു കൊടുക്കുന്നു, സിറ്റികൾ ഉണ്ടാക്കി കൊടുക്കുന്നു, റോഡ്,
പുതിയ പുതിയ സിറ്റികൾ ഉണ്ടാക്കി കൊടുക്കുന്നു, അവിടേക്ക് 360 കിലോമീറ്റർ സ്പീഡിൽ റെയിലിടുന്നു, metro ഇതാക്കുന്നു, bullet trains.
yes, bullet train, metro നമ്മൾ കാണൂല, എല്ലാം ഫുൾ അണ്ടർഗ്രൗണ്ടിലൂടെ. എത്ര ലൈൻ എനിക്കൊന്ന് ഗോൺസോയിൽ തന്നെ 26 36 ലൈൻ മെട്രോ ഉണ്ട്. എല്ലാ വഴിയിലേക്കും നമുക്ക് പോയാൽ പിന്നെ ഈ Canton Fair സമയത്തൊക്കെ നമുക്ക് വളരെ ഈസി ആയിട്ട് അവിടെ ആക്സസ് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അത് metro, super fast train, high speed train അവർ പറയുന്നത്, ബുള്ളറ്റ് ട്രെയിൻ. അത് എല്ലാ റൂട്ടിലേക്കും ഹൈ സ്പീഡ് ട്രെയിൻ ഉണ്ട്. 400 കിലോമീറ്ററിനൊക്കെ മേലെയൊക്കെ ഇപ്പം ചില റൂട്ടിലൊക്കെ അവർ പരീക്ഷിച്ചു തുടങ്ങി. 600 കിലോമീറ്റർ സ്പീഡിലേക്ക് അവർ എത്താൻ പോകുന്നു. അതാണ് അവർ സ്പീഡാണ്. ഞാൻ പറഞ്ഞില്ല, അവരെല്ലാ കാര്യത്തിലും സ്പീഡാണ്. ഇൻഫ്രാസ്ട്രക്ചർ ഒരു രക്ഷയില്ല. ലോകത്തിന് തന്നെ മാതൃകയാണ് ഇൻഫ്രാസ്ട്രക്ചർ. അതാണ് ഗവൺമെന്റ് ചെയ്യുന്ന പണി. അവർക്ക് നിയമങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നു. അത് മാത്രം ആ ഒരു ഇൻഫ്രാസ്ട്രക്ചറിന്റെ കാര്യത്തിൽ മറ്റുള്ള വേറെ ഒരു അനാവശ്യമായിട്ട് ഒരു പൗരനെ ബുദ്ധിമുട്ടിക്കുക, അവനെ ഇതാക്കിയൊന്നുമില്ല. അവർക്ക് എന്തുണ്ടാക്കാനോ വിൽക്കാനോ ഏത് ലോകത്തിലെ ഏത് ഭാഗം അവർ കണക്ട് ചെയ്യാനോ ഒക്കെയുള്ള സൗകര്യങ്ങൾ അവരുണ്ടാക്കി കൊടുക്കുന്നു. ടെക്നോളജിന്റെ അസാധ്യമായിട്ടുള്ള എല്ലാ മേഖലയിലും അവർ കയറി ചെല്ലുകയാണ്.
ഓക്കെ, അപ്പോ ഇനി Canton Fair.
Yes
Canton Fair ഒരു വ്യവസായി, നിങ്ങൾ ഒരിക്കൽ എന്നോട് പറഞ്ഞിട്ടുണ്ട്, Canton Fair ഒരു വ്യവസായി ഒരിക്കലും മിസ്സാക്കരുതെന്ന്.
yes yes
ചിലപ്പോൾ അവൻ തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന സാധനത്തിന്റെ മുകളിലുള്ളൊരു പ്രൊഡക്റ്റ് അവിടെ നിന്ന് നിങ്ങൾക്ക് കിട്ടാനുണ്ടായിരിക്കും, R&D.
yes yes yes.
അപ്പോൾ എന്തുകൊണ്ടാണ് Canton Fair ഒരു സംരംഭകൻ മിസ് ചെയ്യരുതെന്ന് താങ്കൾ പറയുന്നത്?
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞില്ല, R&D നമുക്ക് ഇവിടെയുള്ള ചെറിയ ചെറിയ ബിസിനസ്സുകാർക്കൊന്നും R&D wing ഉണ്ടാവില്ല. അപ്പൊ നമ്മളിപ്പം വലിയ സംഭവം പോലെ നമ്മളൊന്ന് ഉണ്ടാക്കാൻ ഉദ്ദേശിച്ച സാധനം അതിന്റെ എത്രയോ മേലെയുള്ള സംഭവം അവിടെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടാവും. അത് നമ്മളെക്കാൾ കുറഞ്ഞ വിലക്ക് അവിടുന്ന് ബൾക്ക് ഇവിടെ വന്നിട്ട് നമ്മൾ ഉണ്ടാക്കിയ സാധനം ഇവിടെ അടിയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മളിത് നിർബന്ധമായിട്ടും വല്ലപ്പോഴൊക്കെ പോയി റിഫ്രഷിങ്ങെങ്കിലും ഇത് കണ്ടുകൊണ്ടേയിരിക്കണം. മുമ്പൊക്കെ ഞാൻ പറയല് China യിൽ ഇപ്പൊ സുന്നത്ത് എന്ന് പറയും. സുന്നത്ത് എന്ന് പറഞ്ഞാൽ ടെർമിനോളജിയിലേക്ക് മനസ്സിലാവില്ല, ഐച്ഛികം പോയാൽ നല്ലത് എന്ന രീതിയിലായിരുന്നു പറഞ്ഞത്. ഇപ്പൊ ഞാൻ പറയല് നിർബന്ധമാണെന്നാണ്. നിങ്ങൾ China യിൽ പോക്ക് നിർബന്ധം. നിങ്ങൾ ലോൺ എടുത്തിട്ട് വേണമെങ്കിൽ China യിൽ പോയിക്കോ. കാരണം പിന്നെ China യിൽ നിങ്ങൾ പോയിട്ടില്ലെങ്കിൽ നിങ്ങൾ ഈ ലോകത്തിൽ ഇനി വരാൻ പോകുന്ന മാറ്റങ്ങൾ നിങ്ങൾക്ക് ആ ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്ക് നമ്മൾ 5 വർഷം കഴിഞ്ഞിട്ട് വരാൻ പോകുന്ന കാര്യങ്ങളൊക്കെ അവരുണ്ടാക്കും.
മിസ്സാവുകയാണ്.
ഓരോന്നിലും അവരിപ്പോ ഫ്രിഡ്ജ്, നമ്മളൊരു ഫ്രിഡ്ജൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞില്ല, അപ്പൊ ഫ്രിഡ്ജിൽ എന്തൊക്കെ ഇന്നോവേഷൻ കൊണ്ടുവരാൻ പറ്റും, വീൽ ചെയറിൽ എന്തൊക്കെ ഇന്നോവേഷൻ ഉണ്ടാക്കി കൊണ്ടുവരാൻ പറ്റും. ഇപ്പൊ നമുക്ക് സ്റ്റെപ്പൊക്കെ കയറി പോകുന്ന വീൽ ചെയറൊക്കെ നമ്മൾ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും, പക്ഷെ നമ്മൾ നേരിട്ടിട്ട് നമുക്കത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുകയാണ്. പിന്നെ ഈ മസാജിന്റെ ഒക്കെ ചെയറുകളൊക്കെ ഏതൊക്കെ എക്സ്റ്റെൻഡ് മസാജ് ചെയറുകളൊക്കെയാണ് അവിടെ ഉള്ളത്.
ഇനിയിപ്പോ ഏപ്രിൽ വരുന്നുണ്ടല്ലോ Canton Fair.
Yes, April 14-ന് start.
അപ്പൊ എങ്ങനെയാണ് ഏപ്രിലിൽ ഒരു പാക്കേജ് പ്ലാൻ ചെയ്യുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. China ഞങ്ങളുടെ വലിയ ഡെസ്റ്റിനേഷനാണ്. China യിൽ നമുക്ക് നല്ല എന്താ പറയുക, DMC കാര്യങ്ങളൊക്കെ നല്ല സപ്പോർട്ടീവായിട്ടുണ്ട്.
അപ്പൊ എങ്ങനെയാണ് അതിന്റെ ഒരു പാക്കേജും സംഭവങ്ങളും?
China കഴിഞ്ഞ
ഒരു ഇതിപ്പോ എന്റെ Podcast കാണുന്ന കുറെ ആൾക്കാർ ബിസിനസ്സുകാരും ഇവരൊക്കെയാണ്. അപ്പൊ അവർക്കൊരു China കാണണം, ഈ Canton Fair കാണണം, നിങ്ങൾക്ക് എന്ത് തരത്തിൽ സപ്പോർട്ട് ചെയ്യാൻ പറ്റും, എങ്ങനെയായിരിക്കും ആ ഒരു പാക്കേജ് കോസ്റ്റ് വരിക, അതൊന്ന് പറയാൻ പറ്റുമോ?
പാക്കേജ് കോസ്റ്റ് എന്ന് പറയുന്നത് ഞങ്ങൾ വ്യത്യസ്തമായ പാക്കേജുകൾ ഉണ്ടാക്കി. കാരണം ചില ബിസിനസ്സുകാർക്ക് വളരെ തിരക്കുള്ള ആളുകളായിരിക്കും. അവർക്ക് എല്ലാ ദിവസവും നമ്മളിപ്പോൾ കുറച്ച് ലീജിയറും കാന്റോണും മിക്സ് ചെയ്തിട്ടുള്ള ചില ബാച്ചുകളുണ്ട്. വെറും കാന്റോൺ മാത്രം ഒരു 5 ദിവസം കൊണ്ട് പോയിട്ട് വരാൻ പറ്റുന്ന രീതിയിൽ വളരെ ഷോർട്ടായിട്ട് ബിസിനസ്സുകാരുടെ സൗകര്യത്തിനനുസരിച്ചുള്ള ബാച്ചുകളുണ്ട്. അപ്പൊ എല്ലാ രീതിയിലുള്ള ആളുകളെയും കാറ്റർ ചെയ്യാനുള്ള പാക്കേജുകൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
പാക്കേജുകൾ. അപ്പൊ ഒരു എങ്ങനെയാണ് അതിന്റെ ഒരു ഇത് വരുന്നത്? ബ്രാക്കറ്റിംഗ്
ബ്രാക്കറ്റ് വരാന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ 155 ആയിരുന്നു. പിന്നെ പാക്കേജ് 55,000 ആയിരുന്നു.
1,55,000 എത്ര ദിവസം?
അത് 6 ദിവസം, പിന്നെ യാത്ര അടക്കം 8 ദിവസമായിരുന്നു ഉണ്ടായത്.
ലിഷറും
ലിസർ ഉണ്ടായിരുന്നു, കാന്റോൺ ഉണ്ടായിരുന്നു, മാർക്കറ്റ് വിസിറ്റ് ആയിരുന്നു, ഷെൻജൻ ഫ്രോഷൻ ഒക്കെ വിസിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ.
പിന്നെ ഇത് ചില ആളുകൾ ഇവു സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇവു ഒരു വലിയ മാർക്കറ്റാണ്. ലോകത്തേക്ക് ഏറ്റവും കൂടുതൽ കമ്മോഡിറ്റി കയറ്റി പോകുന്നത് ഇവു എന്നാണ്. ഇവു കണ്ടാൽ ഇവു ഡിസ്ട്രിക്റ്റ് ആണ്, ഓരോ ജില്ലകൾ പോലെയാണ്. അതിനെക്കുറിച്ചൊരു വലിയ സ്റ്റാറ്റിസ്റ്റിക്സ് ഉണ്ട്. ഒരാൾ 3 മിനിറ്റ് ഒരു കൗണ്ടറിൽ ചെലവഴിച്ചാൽ ഇവ മൊത്തം കണ്ടു തീർക്കണ്ടെങ്കിൽ ഒരു വർഷമാണ്. അതാണ് അതിന്റെ സ്റ്റാറ്റിസ്റ്റിക്സ്.
ഓ
അത്രയും വലിയൊരു മാർക്കറ്റാണ്. നമ്മളൊരു ഫെയറിന് പോയതല്ല, അത് റിയലിസ്റ്റിക് ആയിട്ട് എന്നും അവിടെ ഉള്ളതാണ്. അപ്പൊ ലോകത്തേക്കുള്ള എല്ലാ നിങ്ങൾക്കൊരു വളരെ ചെറിയ സാധനം വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റി വേണോ, നിങ്ങൾക്ക് ഇവു നല്ലൊരു ഓപ്ഷനാണ്, ഇവു മാർക്കറ്റ്. അതുപോലെ പിന്നെ ഷെൻജൻ ഇലക്ട്രോണിക്സുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾക്ക് ഷെൻജൻ നിർബന്ധമാണ്. അത് ഫർണിച്ചറുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾ ഫ്രോഷൻ നിർബന്ധമാണ്. ബിൽഡിംഗ് മെറ്റീരിയൽസ് ഒക്കെ ഉള്ള ഫ്രോഷൻ നിർബന്ധമാണ്. ഇങ്ങനെ നമുക്ക് ഓരോരുത്തർ കസ്റ്റമൈസ് ചെയ്തിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. പിന്നെ ചില പിന്നെ ഫാക്ടറി വിസിറ്റുകളൊക്കെ നേരത്തെ പ്ലാൻ ചെയ്യുവാണെങ്കിൽ ഫാക്ടറി വിസിറ്റ് കൊടുക്കാൻ പറ്റും. പിന്നെ നിങ്ങൾ പറഞ്ഞു ഒറ്റക്കും പോകാം, ടിക്കറ്റ് എടുത്ത് വിസ, നമ്മൾ വിസ സർവീസ് കൊടുക്കുന്നുണ്ട് China യിൽ, നമുക്ക് വേണമെങ്കിൽ ചെയ്യാം. പക്ഷെ ഒറ്റക്ക് പോയാൽ ഈ നെറ്റ്വർക്ക് ഉണ്ടാവില്ല, ഈ ക്രോസ് നെറ്റ്വർക്കിംഗ്.
ഇപ്പൊ നിങ്ങളൊരു 250ഓളം കേരളത്തിലെ ബിസിനസ്സുകാരെ അവിടെ വെച്ചിട്ടായിരിക്കും സുഹൃത്തുക്കളാവുന്നത് അല്ലേ?
യെസ്, കേരളത്തിലെ ഹൈ എൻഡ് ബിസിനസ്സുകാരാണ് അതിനകത്ത് പലരും. ഫർണിച്ചർ ഇൻഡസ്ട്രിയിലെ പുലികൾ, മറ്റു പലതിലെയും ഓരോരുത്തരുടെ പേര് പറഞ്ഞിട്ട് ഇതാവുന്നില്ല.
അല്ല പറയേണ്ട കാര്യമില്ല.
അതെ, അത്രയും വലിയ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള, എന്നാൽ കേരളത്തിന് പുറത്തുള്ള ആളുകൾ, ദുബായിൽ നിന്നും മറ്റേ ഒന്നൊക്കെ ജോയിൻ ചെയ്ത മലയാളികൾ, ഇനി മലയാളികളല്ലാത്ത ഹരിയാനയിൽ നിന്നും തൂത്തുക്കുടിയിൽ നിന്നും പിന്നെ ആന്ധ്രയിൽ നിന്നൊക്കെ നമുക്ക് ഗസ്റ്റുകളുണ്ടായിരുന്നു.
China യെ കുറിച്ചിട്ട് നമുക്ക് ഒരുപാട് തെറ്റിദ്ധാരണകളുണ്ട്.
യെസ്,
അത് ആ തെറ്റിദ്ധാരണകൾ തിരുത്തേണ്ട സമയമായില്ലേ?
തീർച്ചയായിട്ടും. കാരണം China യെ കുറിച്ചിട്ട് ഈ നബിയില്ലേ, പ്രവാചകൻ മുഹമ്മദ് നബി പറഞ്ഞിട്ടുണ്ട്, China യിൽ പോയിട്ടെങ്കിലും നിങ്ങൾ പഠിക്കണമെന്ന്. സത്യത്തിൽ എനിക്ക് അന്നൊന്നും ഇതെന്താന്ന് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. എന്തിനാ പോയി അറേബ്യയിലുള്ള ആൾ China യിൽ പോയിട്ട് എന്ത് പഠിക്കാനെന്നുള്ളതാണ്. അതും എത്രയോ കാലം മുന്നേ, ഒരു 1400 1500 വർഷം മുന്നെയാണ് അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉള്ളത്. പക്ഷെ ഇന്ന് ഞാൻ പല പ്രാവശ്യം China യിൽ പോയി വന്നപ്പോൾ എന്താണ് അതിന്റെ കോണ്ടെക്സ്റ്റ് എന്ന് മനസ്സിലായി. കാരണം China യിൽ ഒരുപാട് പഠിക്കാനുണ്ട്. അത് പഠിക്കാനുള്ളത് ഒരു 90% ബിസിനസ്സുകാർക്കാണ്. പിന്നെ നമ്മൾ ഇപ്പൊ തെറ്റിദ്ധാരണയെ കുറിച്ചാണ് നിങ്ങൾ പറഞ്ഞത്. തെറ്റിദ്ധാരണ ഇപ്പൊ ചില ആൾക്ക് അവിടെ ഭക്ഷണം നല്ല രീതിയിൽ ഭക്ഷണം ഇല്ല എന്നുള്ളൊരു തെറ്റിദ്ധാരണ ഉണ്ട്. അവിടെ പാമ്പാണ് തേളാണെന്നൊക്കെ ഉള്ളത്. ഞാൻ സത്യത്തില് മാർക്കറ്റിലൂടെ അലഞ്ഞു, ഒരു പാമ്പിനെങ്ങനെ കിട്ടുമോ നോക്കാൻ വേണ്ടിയിട്ട് ബെറ്റ് വെച്ചിട്ട് നടന്നു. ഒരാൾ ഞാൻ വാങ്ങിച്ചു തന്നാൽ തിന്നോന്നൊക്കെ ചോദിച്ചിട്ട് നടന്നു. പക്ഷെ വാങ്ങിച്ചു തരാൻ അദ്ദേഹത്തിന് കിട്ടിയില്ല. നമ്മൾ സ്ട്രീറ്റിലൊക്കെ നോക്കി, പക്ഷെ അങ്ങനെ ഇല്ല അവിടെ. എന്നാൽ ചില ഏരിയയിൽ ഇപ്പൊ ഇന്ത്യയിൽ നായനെ തിന്ന സ്ഥലമുണ്ട്, നായുണ്ട്.
അതെ അതെ, നാഗാലാൻഡ് പോലത്തെ സ്ഥലങ്ങളെ കുറിച്ച് അങ്ങനെ കേൾക്കുന്നുണ്ട്
പക്ഷെ അതേപോലെ അവിടെ ഏതോ ഇന്ത്യയിലെ പാമ്പിനെയും തേളിനൊക്കെ തിന്ന സ്ഥലങ്ങൾ ഉണ്ടാവാം. വെറൈറ്റി ഓഫ് ഫുഡ്സ് ഉണ്ട്. സ്ട്രീറ്റ് ഫുഡ് സ്ട്രീറ്റ് ഒക്കെ ഭയങ്കര രസമാണ്. ഹോട്ട് പോട്ടൊക്കെ വലിയ രീതിയിൽ
വലിയ രീതിയിൽ.
ഞങ്ങള് ഹോട്ട് പോട്ട് പരീക്ഷിച്ചു. ഞങ്ങള് കാരണം വീഡിയോ ഒക്കെ കണ്ടിട്ട് ആളുകൾക്ക് ഇതിനിപ്പോ ഇത് കിട്ടാതായി പോകണമെന്ന് ഞങ്ങൾ ഒരു ദിവസം ഡിന്നർ ഹോട്ട് പോട്ട് പരീക്ഷിച്ചു. പക്ഷെ ആളുകൾ കുറച്ചാൾ പിണങ്ങിപ്പോയി, ഇത് എന്താ ചെയ്യുന്ന അറിയില്ല. കാരണം പച്ചക്കറിയെല്ലാം കൊണ്ടുവച്ചിട്ടില്ല, ഇറച്ചിയെല്ലാം പച്ചക്കറിയാണ് സ്ലൈസ് ചെയ്തിട്ട് വെച്ചിട്ടുള്ളത്. ഇത് കഴിക്കാനുള്ളത് എങ്ങനെയാണെന്നുള്ളത് ഇവര് ട്യൂഷനൊന്നുമില്ല. ഞങ്ങളും ആദ്യമായിട്ട് ഇത് എക്സ്പീരിയൻസ് ചെയ്യാണ്. കാരണം ഇത് കണ്ടില്ലെങ്കിൽ ഇത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
അതെ
അപ്പൊ ഇത് കുറച്ച് സമയം ഇങ്ങനെ കളിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ അപ്പുറത്തുള്ള ആൾ എന്താ ചെയ്യുന്നതെന്നുള്ളത്. അങ്ങനെ മനസ്സിലായി ഇത് നമ്മൾ ഈ ചൂട് വെള്ളത്തിൽ ഇടുക എന്നുള്ളതും നിങ്ങൾക്ക് മനസ്സിലായി.
അതെ, സെന്ററിൽ തിളപ്പിച്ച് ബോയിൽ ചെയ്തുകൊണ്ടിരിക്കുക.
പിന്നെ തിളപ്പിച്ച് ബോയിൽ ചെയ്ത് വരികയാണ്. അപ്പൊ അത് വന്ന് പിന്നെ ഇത് കഴിച്ച് കുറച്ചാളുകൾ ഇത് ഇതൊന്നും നടക്കില്ല അങ്ങനെ പോയി. ഞങ്ങൾ പൈസ കൂടുതൽ ചെലവാക്കിയിട്ടാണ് ഇത് ഓഫർ ചെയ്തിട്ടുള്ളത്. പിന്നെ വൺസ് ഇത് ടേസ്റ്റ് ഒക്കെ ചെയ്ത് ഇതിങ്ങനെ സംസാരിച്ച് ഇതിന്റെ ഇടയിൽ ഒരു ഇതായി വന്നപ്പോഴാണ് ഇതിന്റെ ഈ തിളപ്പിച്ച വെള്ളം സൂപ്പാണ്. പിന്നെ അതടക്കം കുടിച്ച് തീർത്തിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ആ ഫുഡൊക്കെ നമുക്ക് എല്ലാ ഫുഡുകളും അവിടെ അവൈലബിൾ ആണ്. അറബിക് ഫുഡുണ്ട്, ടർക്കിഷ് ഫുഡ്, അങ്ങനത്തെ എല്ലാ ഫുഡുകളുണ്ട്, ഇന്ത്യൻ ഫുഡുണ്ട്, എല്ലാം ഉണ്ട്. നമ്മൾ അതൊക്കെ റെസ്റ്റോറൻറ്റ്
നിങ്ങളുടെ ഗ്രൂപ്പിൽ വന്നിട്ട് ഒറ്റയ്ക്ക് വന്ന സ്ത്രീകളും ഉണ്ടായിരുന്നു അല്ലെ? ഒരുപാട് പേരുണ്ടായിരുന്നു.
ഒരുപാട് പേര് ലേഡീസ് ഉണ്ട്. ലേഡീസിനൊക്കെ അവിടെ നല്ല സെക്യൂരിറ്റിയാണ്, ഒരു പ്രശ്നവുമില്ല. അവിടെ നമ്മൾ കാണുന്നതല്ല, കാണാത്ത സെക്യൂരിറ്റിയാണ്. ക്യാമറകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരാൾക്ക് എവിടെ എപ്പോൾ വേണമെങ്കിലും ഇറങ്ങി നടക്കാം.
ഏത് പാതിരയ്ക്കും പോവാ.
എന്താ പറയുക, ഓപ്പൺ ആണ്, പക്ഷെ സെക്യൂരിറ്റി ഹൈ ആണ്.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇത്രമാത്രം China നെ കുറിച്ച് വാചാലമായി China യെ ഇത്ര എക്സ്പ്ലോർ ചെയ്തു, China യിലെ Canton Fair ഇലെ എല്ലാ സ്ഥലങ്ങളും കയറി ഇറങ്ങി, എല്ലാ ബൂത്തുകളും എന്ന് പറയാം, മൂന്ന് ഫേസും കണ്ടു.
Yes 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 മൂന്ന് ഫേസും. യെസ്, ഫസ്റ്റ് ഫേസ് എടുത്ത.
സാധാരണഗതിയിൽ ഒരു ഫസ്റ്റ് ലെവൽ ഒരു ഓൺട്രപ്രണർ താങ്കൾ, സംരംഭകൻ താങ്കളെ വിളിക്കുകയാണെങ്കിൽ ഇപ്പൊ ഗൈഡ് ചെയ്യാൻ പറ്റുമോ?
യെസ്
അപ്പൊ അയാളുടെ ഒരു പ്രൊഡക്റ്റ് ഇന്നതാണ്. ഇപ്പൊ എൻ്റെ ഒരു പ്രൊഡക്റ്റ് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇപ്പൊ ഒരു എന്താ പറയാ ലിപ്സ്റ്റിക് ആണ് എന്ന് കരുതുക, കോസ്മെറ്റിക് ആണ്.
യെസ്, അതെ, യെസ്.
ആ കോസ്മെറ്റിക്കില് ഞാൻ ലിപ്സ്റ്റിക് ആണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ പറഞ്ഞ നല്ല മാഷേ, നിങ്ങൾ അതിന് മെനക്കെടണ്ട, ലിപ്സ്റ്റിക് ഒക്കെ കഴിഞ്ഞു, നിങ്ങൾ എന്താ പറയാ ഫേസ് മാസ്ക് അല്ലെങ്കിൽ മറ്റൊരു പ്രൊഡക്റ്റ് നോക്കൂ, അതിൽ ഇങ്ങനത്തെ ഇതുണ്ട് നിങ്ങൾക്കൊക്കെ അങ്ങനെ.
അതിന്റെ അടുത്ത് ഫേസ് മാസ്ക് അവിടെ കണ്ടിരുന്നു.
അതെ അതെ, അത് ഞാൻ പറഞ്ഞേ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, അപ്പൊ നിങ്ങൾക്ക് ഗൈഡ് ചെയ്യാൻ പറ്റും അല്ലെ?
തീർച്ചയായിട്ടും
അപ്പൊ ആ നമ്പർ താങ്കളുടെ എനിക്ക് ഈ യൂട്യൂബ് ചാനലിൽ കൊടുക്കാലോ.
കൊടുക്കാലോ, കൊടുക്കാലോ, തീർച്ചയായിട്ടും കൊടുക്കാം. പിന്നെ ഇതിന് നമുക്ക് നമ്മളവിടെ വരണമെന്നൊന്നുമില്ല. നമുക്ക് നമ്മൾ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നതിന് നമ്മളെ കൂടെ വരണമെന്നില്ല. ഇനി ഇൻഡിവിജ്വൽ ആയിട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് നമുക്ക് പറഞ്ഞു കൊടുക്കാം, കുഴപ്പമില്ല. പക്ഷെ ഒരുമിച്ച് വന്നാലല്ലേ നമ്മൾ ഇതിന് ഒരു ഒരു നെറ്റ്വർക്കിംഗ് മാത്രമല്ല, നമ്മളിതൊരു തലേ ദിവസം തന്നെ നമുക്ക് ഈ കാന്റോണിൽ നിങ്ങൾ എങ്ങനെയാണ് നിങ്ങളുടെ പ്രൊഡക്റ്റ് പിച്ച് ചെയ്യേണ്ടത്, നിങ്ങൾ എവിടെയാണ് പോകേണ്ടതെന്നൊക്കെ ഉള്ളത് കൃത്യമായ റൂട്ട് മാപ്പ്.
നെറ്റ്വർക്കിംഗ്.
കാന്റോണിന്റെ ഒഫീഷ്യൽ പാർട്ണർ കൂടിയാണ്. അതൊരു എടുത്തു പറയേണ്ട കാര്യമാണ്. ഇന്ത്യയിൽ രണ്ടുപേരാണ് ഒഫീഷ്യൽ പാർട്ണർ ആയിട്ടുള്ളത്. നോർത്ത് ഇന്ത്യയിൽ ഒരാളുണ്ട്, സൗത്ത് ഇന്ത്യയിൽ ഞങ്ങൾ മാത്രമാണ്. അതാണ്. അപ്പോൾ അതൊരു പ്രിവിലേജ് ഞങ്ങൾക്ക് അവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഈ ബയർ കാർഡുകൾ, അതുപോലെ അവിടെ ഈ കാന്റോണിന്റെ നടക്കുന്ന ആ വലിയ കാന്റോൺ നടക്കുന്നത് 1 കോടിയിലധികം വിസ്തീർണമുള്ള ഒരു വലിയ 4 പിന്നെ എന്താ പറയുക ബിൽഡിങ്ങിലാണ് നടക്കുന്നത്. അപ്പൊ അവിടെ നമുക്ക് പിന്നെ business ഡീലുകളൊക്കെ സംസാരിക്കാൻ പോകണമെങ്കിൽ നമുക്ക് അതിനുള്ള ഓഫീസ് സ്പേസുകൾ കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒഫീഷ്യൽ പാർട്ണർ എന്നുള്ള നിലയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്നുള്ളതാണ്. പിന്നെ നേരത്തെ ഏറ്റവും കൂടുതൽ വഞ്ചിക്കപ്പെടുന്ന ഒരു ഏരിയ ആണ് അവിടുന്ന് പ്രൊഡക്റ്റുകൾ പർച്ചേസ് ചെയ്ത് ആവശ്യമില്ലാത്ത സാധനങ്ങൾ പർച്ചേസ് ചെയ്യിപ്പിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് ഡംപ് ചെയ്യേണ്ട അവസ്ഥ വരിക, ഇനി അവിടുന്ന് പർച്ചേസ് ചെയ്തിട്ട് അറിയാതെ കൂടുതൽ കൂടുതൽ പഠിക്കാതെ പർച്ചേസ് ചെയ്തിട്ട് കുടുങ്ങിപ്പോവുക, ഇങ്ങനത്തെ ഒക്കെ ബുദ്ധിമുട്ടുണ്ട്.
അതാണ്. അതുപോലെ നമ്മൾ കാണുമ്പോൾ ആദ്യം കൊടുത്ത കണ്ട പ്രൊഡക്റ്റ് അല്ല വരുന്നത്, ക്വാളിറ്റി കുറഞ്ഞ് വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പല കംപ്ലൈന്റുകളും.
അതെ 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 അത് തീർച്ചയായിട്ടും അത്
അപ്പൊ അതിലേക്ക് നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ? അതായത് Import ചെയ്യുന്നതിലേക്ക് നിങ്ങൾക്ക് ആ പ്രൊഡക്റ്റ് ക്വാളിറ്റി അഷ്യൂർ ചെയ്ത് അതിന് ആൾക്കാരുണ്ട്.
ഉണ്ട് ഉണ്ട് അതിന് ഉണ്ട് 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 എന്ന് മാത്രമല്ല, ഈ ഇടനിലക്കാരായിട്ടുള്ള പലരുമാണ് ചൈനക്കാർ. സത്യത്തിൽ അവർ ട്രസ്റ്റ് വർത്തികളാണ്. അവർ മനഃപൂർവ്വം പറ്റിക്കില്ല. അവർ ചിലപ്പോൾ ഈ ഇടനിലക്കാരായിട്ടുള്ള ആളുകൾ നമ്മൾ 10 രൂപക്ക് ഓഫർ ചെയ്ത സാധനമാണെങ്കിൽ ചിലപ്പോൾ അവർ 8 രൂപക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടാവും. ചിലപ്പോൾ ചൈനക്കാരായിരിക്കില്ല ചിലപ്പം പണി കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ ഇത്തരം കാര്യങ്ങളിലൊക്കെ നമ്മൾ കൃത്യമായിട്ട് അവിടെ വളരെ കാലങ്ങളായിട്ട് ഇത് വർഷങ്ങളായി 20 വർഷത്തിൻ്റെയൊക്കെ മേലെ പിന്നെ യാതൊരു തരത്തിലുള്ള പേരുദോഷങ്ങളില്ലാത്ത ആളുകളൊക്കെയാണ് ഞങ്ങൾ കണക്ട് ചെയ്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ കൊണ്ടുപോയുള്ള ആളുകൾക്കൊക്കെ പർച്ചേസ് സാധനങ്ങളൊക്കെ ഇത്തരം പ്രയാസങ്ങളില്ലാതെ നമുക്ക് രക്ഷപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്.
അപ്പൊ നമ്മുടെ മുന്നിലിരിക്കുന്നത് Moosa Shifa. Moosa Shifa ഇപ്പൊ പറഞ്ഞു പറഞ്ഞ് നമ്മളിപ്പോ China കഥയിലേക്ക് എത്തി.
യെസ്,
ഇദ്ദേഹത്തിന് എനിക്ക് പരിചയം നമ്മൾ വിജയ് ഭവ എന്ന് പറഞ്ഞ് കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി സാറ് ലീഡ് ചെയ്യുന്ന
വിജയ് ഭവ. അതിൻ്റെ ഒരു വാക്ക് നന്ദി കേടാവും. കാരണം വിജയ് ഭവന്റെ പേര് നിങ്ങൾ പറഞ്ഞപ്പോഴാണ് ഈ വിജയ് ഭവയാണ് പോസിറ്റീവ് കമ്മ്യൂൺ Entrepreneurship ക്ലബ്ബ് ഉണ്ടാവാനൊരു കാരണം. കാരണം എന്റർപ്രണേഴ്സിനെ ഒരുമിച്ചിരിക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോം എന്ന നിലക്ക് മലബാറിൽ ഒരു പ്രാധാന്യം അത് അദ്ദേഹം അവിടെ എറണാകുളത്ത് ചെയ്തപ്പം അതിനെ കോപ്പി ചെയ്തിട്ടാണ്, അല്ലെങ്കിൽ അതിന്റെ ഒരു സാധ്യത മലബാറിൽ വേണം എന്നത് ഉദ്ദേശിച്ചിട്ടാണ് ഇപ്പോൾ സുഭാഷിനെ പോലെയുള്ള ആളുകളൊക്കെ അന്ന് രവിയേട്ടൻ, സുഭാഷ്, ഞങ്ങളൊക്കെ അന്ന് പിന്നെ ഒരു കഞ്ഞി മീറ്റിങ്ങിലൂടെ ഇവിടെ അത് നമ്മൾ കൊണ്ടുവന്നത്.
മലബാറിൽ അതിനൊരു പ്രാധാന്യം വേണമായിരുന്നു.
അപ്പൊ അതിന്റെ ബെനിഫിറ്റ് കിട്ടുന്നുണ്ട്. പിന്നെ നിങ്ങൾ നേരത്തെ ഗോഹയറിനെ കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞു China ഫോക്കസ് ചെയ്യുന്നുണ്ട്. ചൈനയിൽ നമുക്ക് പിന്നെ മെജോറിറ്റി ഉണ്ട്. പക്ഷേ മറ്റുള്ള ടൂറുകളും ഞങ്ങൾ ചെയ്യുന്നുണ്ട്, യൂറോപ്പ് ആവട്ടെ. പിന്നെ അത് ഞങ്ങൾ കൂടുതൽ business ഇപ്പം ബോർമ ഫെയർ പോലെയുള്ള ഇറ്റലിയിലൊക്കെ നടക്കുന്ന വലിയ ഫെയറുകളുണ്ട്, business ഫെയറുകൾ മാത്രം. അതേപോലെ ഇന്തോനേഷ്യയിൽ വലിയ ഫെയറുകൾ നടക്കുന്നുണ്ട്. അപ്പൊ അത്തരം വലിയ ഫെയറുകൾ നടത്തുക, അതുപോലെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള കുറച്ച് പിന്നെ ടൂറിസ്റ്റുകൾ, ഇപ്പൊ നോക്ക് ടൂറിസം, അതായത് ഉറങ്ങാൻ വേണ്ടിയിട്ടുള്ള ടൂറിസം, ഇവിടുന്ന് ബുദ്ധിമുട്ട് ആളുകൾ പുറത്തേക്ക് കൊണ്ടുപോയി ഉറക്കാൻ, ഇങ്ങനെയൊക്കെ സ്പെഷ്യൽ ആയിട്ടുള്ള കുറച്ച് പാക്കേജുകളൊക്കെ ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും അന്റാർട്ടിക്ക വരെയുള്ള 2026 കലണ്ടറൊക്കെ റെഡി ആയിട്ടുണ്ട്.
താല്പര്യമുള്ള ആളുകൾക്കൊക്കെ യാത്ര വലിയ രീതിയിൽ നമ്മളെ മാറ്റിക്കളയും. അത് വലിയ എന്താ പറയാ, അത് അനുഭവിച്ച് തന്നെ അറിയണം. നിങ്ങളൊക്കെ ധാരാളം യാത്ര ചെയ്ത ആളുകളായിരിക്കും. യാത്ര ചെയ്ത ആളുകൾ ഈ ഒഴുകുന്ന വെള്ളത്തിൽ അഴുക്കില്ല എന്ന് പറഞ്ഞതുപോലെയാണ്. ഇപ്പൊ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മള് ഈഗോവും നമ്മൾ സ്പേസൊക്കെ ഇല്ലാണ്ട് നമ്മളിങ്ങനെ ഒരു ഫെദറായിട്ട് ഇങ്ങനെ മാറുന്നത് നമുക്ക് അനുഭവിക്കാൻ സാധിക്കും.
അപ്പോ യാത്രകൾ ഇഷ്ടപ്പെടുന്ന സംരംഭകർക്ക് മൂസ ഷിഫയെ കോണ്ടാക്ട് ചെയ്യുക.
യെസ്,
അദ്ദേഹത്തിന്റെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഡയറക്റ്റ് കോണ്ടാക്ട് ചെയ്തോളൂ. ഏത് സമയത്തും ഫോൺ എടുക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് വിചാരിച്ച് ശല്യപ്പെടുത്തരുത്.
വാട്സപ്പ് ചെയ്താലും മതി.
ഒരുവിധം വാട്സാപ്പ് ചെയ്ത്.
യെസ്, business ഉമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സഹായമാണെങ്കിൽ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും.
ഓക്കെ.
ഞാൻ ചെയ്യാന്നല്ല ഞാൻ പറയല്, നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. അതിന്റെ അതോറിറ്റേറ്റീവ് ആയിട്ടുള്ള ഏറ്റവും നല്ല ആളുകളെ നമുക്ക് കണക്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും. അവർക്ക്
അപ്പോ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജ് ഞാൻ വെഞ്ചർ കണക്ട് എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്യുക.
വെഞ്ചർ കണക്ട് ഉണ്ട്.
അതേപോലെ അദ്ദേഹത്തിന്റെ കണക്ട് ചെയ്യാനുള്ള നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോ നമ്മുടെ Money ആൻഡ് Mindset ഇൽ വന്നതിന് മൂസ ഷിഫയ്ക്ക് നന്ദി.